Hi, I'm Fathima Sameeha. ഈ അടുത്ത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു മെസ്സേജാണ്, എന്തിനാണ് രണ്ട് ചെവിയിലും hearing aid ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചെവിയിൽ മാത്രം hearing aid ഉപയോഗിച്ചാൽ പോരെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പൊ അതിനുള്ളൊരു റിപ്ലൈ ആണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് ചെവിയിലും hearingloss ഉണ്ടെങ്കിൽ രണ്ട് ചെവിയിലും hearing aid ഉപയോഗിക്കണം. അതായത് രണ്ട് സൈഡിലുള്ള സൗണ്ട്സും ഈക്വൽ ആയിട്ട് കേൾക്കണം എന്നുണ്ടെങ്കിലും അതൊരു ബാലൻസ്ഡ് ആയിട്ട് കേൾക്കണം എന്നുണ്ടെങ്കിലും രണ്ട് hearing aids ആണ് അതിന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ അടുത്തൊരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ലോക്കലൈസേഷൻ. അതായത് ഏത് ഭാഗത്തു നിന്നാണ് സൗണ്ട് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് രണ്ട് hearing aid ഉണ്ടാവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ സൗണ്ട് വരുന്നുണ്ടാവും, പക്ഷെ അത് ഏത് ഭാഗത്തു നിന്നാണ് ആ ശബ്ദം ആള് കേട്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് ഒരു hearing aid ഉപയോഗിക്കുമ്പോൾ ഉണ്ടായേക്കാം. പിന്നെ അടുത്തൊരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നോയ്സി സിറ്റുവേഷനിലും സ്പീച്ച് ക്ലാരിറ്റി കൂടുതലായിട്ടും വേണമെന്നുണ്ടെങ്കിൽ രണ്ട് hearing aids വെച്ചാലാണ് ഏറ്റവും ഉത്തമം. അതുകൂടാതെ കുറച്ച് ഡിസ്റ്റൻസ് എന്നുള്ള സൗണ്ടും ക്ലിയർ ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും കേൾക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് hearing aids ആയിരിക്കും കൂടുതലായിട്ടും ഹെൽപ്പ് ചെയ്യുക. ഇതൊക്കെയാണ് രണ്ട് ചെവിയിലും hearing aids വെക്കുന്നതിന്റെ ബെനിഫിറ്റ് അഥവാ ബൈനോറൽ ഫിറ്റിംഗിന്റെ ബെനിഫിറ്റ്സ്. ഇത് കൂടാതെ നിങ്ങൾക്ക് hearing or hearing aids related ആയിട്ടുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങളെ കോൾ ത്രൂവോ അല്ലെങ്കിൽ മെസ്സേജ് ത്രൂവോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എറണാകുളത്ത് ഞങ്ങൾക്ക് കലൂരിലും കടവന്ത്രയിലും ആലുവയിലും ബ്രാഞ്ചസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിസിറ്റ് ചെയ്യാവുന്നതാണ്. Thank you.